നമസ്കാരം. നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലായിക്കോട്ടെ, ജോലിക്കാര്യത്തിലായിക്കോട്ടെ, ബിസിനസ് കാര്യത്തിലായിക്കോട്ടെ ഒക്കെ നമ്മൾക്ക് ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കും, വളർച്ച ഉണ്ടാക്കാൻ സാധിക്കും. കുടുംബം ശരിയല്ലെങ്കിൽ, കുടുംബത്തിൽ ഉള്ള മാനസികാവസ്ഥ ശരിയില്ലെങ്കിൽ നമ്മളെ ഈ പറഞ്ഞ എല്ലാ കാര്യത്തിലും എൻറ്റയർ ലൈഫിനെ ബാധിക്കും. നമ്മൾ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ കാണുന്നില്ലേ? കുടുംബത്തിൽ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലും ഒരുപാട്, അവരുടെ ബിസിനസ്സിലും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ പ്രൊഫഷനിലും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നമ്മൾ ഇനി പറയാൻ പറ്റുന്ന ഒരു നാല് കാര്യങ്ങൾ, നാല് സോണ് ശ്രദ്ധിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ ഗ്രോത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ടാണ് ടൊണാലിറ്റി സോൺ. നമ്മൾ സംസാരിക്കുന്ന രീതി, കുടുംബത്തിൽ പെരുമാറുന്ന രീതി, ആ ടൊണാലിറ്റി, നമ്മൾ സംസാരിക്കുന്ന ടോണൊന്ന് കറക്റ്റ് ചെയ്താൽ, പരസ്പരം ഒന്ന് മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിച്ചാൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യസ്തമായ രീതിയിലേക്ക് പോകും. നമ്മുടെ ഭാര്യയോടായിക്കോട്ടെ, മക്കളോടായിക്കോട്ടെ, ഭർത്താവിനോടായിക്കോട്ടെ, അച്ഛനോടായിക്കോട്ടെ, അമ്മയോടായിക്കോട്ടെ, സംസാരിക്കുമ്പോൾ റൂഡായിട്ട് സംസാരിക്കുന്ന ആ ഒരു രീതി അങ്ങ് മാറ്റിയിട്ട് സംസാരിക്കുന്ന ഒരു സെക്കൻഡ് മുമ്പേ ഒന്ന് ആലോചിക്കുക, ഇതിവിടെ പറയേണ്ടതാണോ, അല്ലെങ്കിൽ നമുക്ക് ഇത് പറഞ്ഞാൽ ഇവിടെ ശരിയാവുമോ, ഇവിടെ ഇപ്പം പറയേണ്ടതല്ല. അങ്ങനെ ഒരു കറക്റ്റായിട്ടൊരു സംഭവം നമ്മളെ മനസ്സിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ സ്മൂത്തായിട്ട് സ്വീറ്റ് ആൻഡ് ഷോർട്ടായിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ നമ്മളെ ഫാമിലി സെക്യൂർഡാവും. ഞാൻ പറഞ്ഞല്ലോ, ബിസിനസ്സിന് എല്ലാവർക്കും അത് ബാധിക്കും. പിന്നെ സെക്യൂർ your family zone. എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ, ഫാമിലിയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അവർ സെക്യൂരിറ്റി ഫീലിംഗ് എപ്പോഴും അവർക്ക് കൂടുതലുള്ളതാണ്. അവർക്ക് അതുകൊണ്ടാണ് അവർ മിക്കവാറും കുടുംബത്തിലെ ആൾക്കാർ പറയും, സ്വർണം വാങ്ങിച്ചു വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം, ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു കാര്യങ്ങളൊക്കെ നടന്നു പോകേണ്ട ഒരു തുക കൃത്യമായിട്ട് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് സെക്യൂർഡായിട്ട് അവരുടെ പേരിൽ കുറച്ച് സ്ഥലം എഴുതി വെക്കുകയോ അല്ലെങ്കിൽ വീട് എഴുതി വെക്കുകയോ അങ്ങനെ അവർ സെക്യൂർഡാണെന്ന് തോന്നുന്ന ഒരു ഫീലിങ്ങിലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അവർ നമ്മൾക്ക് അത് പുരുഷനായാലും നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ ഫാമിലി റെഡിയാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ശരിയാക്കാൻ സാധിക്കും. അതിന് എപ്പോഴും നമ്മൾ ഈ വർക്ക് ഹോളിക്കായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ബിസിനസ്സിൽ തന്നെ ശ്രദ്ധിക്കുക, അല്ല അവരെ ജോലിയിൽ ശ്രദ്ധിക്കുക, വീട്ടിൽ വന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് അതിൻ്റെ മേലെ കളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മിനിമം ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നമ്മളെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ. ഇനി ദൂരെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും ക്വാളിറ്റി ടൈം അവരോട് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ഭയങ്കരമായിട്ട് അവർക്ക് ഒരു ഭയങ്കര ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ സാറ്റിസ്ഫൈഡായി മാറും. പിന്നെ ഡോക്യുമെൻറ്റ് സോണാണ്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്ന് ഉറപ്പില്ലാത്തവരാണ് എല്ലാവരും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് കൊറോണ കേസിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട്, എന്റെയൊക്കെ ഒരുപാട് കൂട്ടുകാർ പ്രതീക്ഷിക്കാതെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ വിട്ടുപോകുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ എത്ര അസറ്റുണ്ടോ, എത്ര ബാധ്യതയുണ്ടോ ഒക്കെ അത് ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ സ്വത്ത് ആർക്ക്, ഇപ്പം എല്ലാവരും മരിക്കാതെ 60 വയസ്സ്, 70 വയസ്സ്, 80 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് എഴുതി വെക്കേണ്ടതാണ് നമ്മുടെ ഈ പറയുന്ന ഡോക്യുമെൻറ്റേഷൻ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഒസ്യത്ത്. പക്ഷെ അതല്ല, ഒസ്യത്ത് നമ്മൾ നല്ല പ്രായത്തിൽ തന്നെ എഴുതി വെക്കാം. നമുക്കുള്ള സ്വത്തുക്കൾ ആർക്കൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണം, അതുപോലെ ആ ഡോക്യുമെൻ്റൊക്കെ എവിടെയൊക്കെ ഉണ്ട്, എവിടെയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച പ്രോപ്പർട്ടീസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം വിട്ടുപോയതിന് ശേഷം പിന്നെ എവിടെയാണെന്ന് അറിയാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ആവാതിരിക്കണമെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റ് സോൺ എന്ന് പറയുന്ന ഈ നാലാമത്തെ സംഭവം ഒന്നുകൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, tonality zone, built family zone, അത് ഫാമിലി സെക്യൂർ സോൺ, അതുപോലെ തന്നെ quality time zone, documentation zone. ഈ നാല് സോണും നമ്മൾ ശരിക്കും ക്ലിയർ ചെയ്താൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.